നമസ്കാരം. Hadar Goldin എന്ന സൈനികൻ്റെ പേര് ഇസ്രായേലുകാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല. രണ്ടായിരത്തി പതിനാലിലെ ഗാസ യുദ്ധത്തിലാണ് ഇദ്ദേഹം കൊല്ലപ്പെടുന്നത്. വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്ന സമയത്താണ് ഒരു തുരങ്കത്തിൽ നിന്ന് പെട്ടെന്ന് പുറത്തു വന്ന തീവ്രവാദികൾ ഗോൾഡിനെയും സഹപ്രവർത്തകരെയും വെടിവെച്ച് കൊല്ലുന്നത്. വെടിവെച്ച് കൊന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഇവർ ഈ മൂന്നുപേരുടെയും മൃതദേഹങ്ങളും അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയിരുന്നു. ഈ മൃതദേഹങ്ങളാണ് കഴിഞ്ഞ ദിവസം ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് ആ മൃതദേഹം സ്വന്തം നാട്ടിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ മൃതദേഹത്തിന് വലിയ ആദരവോടുകൂടിയാണ് ഇസ്രായേൽ സ്വീകരിച്ചത്. സൈന്യത്തിലെയും സർക്കാരിലേക്ക് തന്നെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ നിരവധി പ്രമുഖർ മൃതദേഹം ഏറ്റുവാങ്ങാൻ എത്തിയിരുന്നു. ഹമാസ് തീവ്രവാദികൾ റെഡ് ക്രോസ് സംഘടനയ്ക്കാണ് ഈ മൃതദേഹം കൈമാറിയത്. തുടർന്ന് ആ മൃതദേഹം ഇസ്രായേലിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അത് തിരിച്ചറിയുന്നതിന് വേണ്ടി അഥവാ ഫോറൻസിക് പരിശോധന നടത്തുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് കൊണ്ടുപോയത്. പിന്നീട് നടന്ന വിശദമായ ഫോറൻസിക് പരിശോധനയിലും ഇത് ഗോൾഡിൻ്റെ മൃതദേഹം തന്നെയാണ് എന്ന് കണ്ടെത്തിയിരുന്നു. മൃതദേഹത്തിന് ആദരം അർപ്പിക്കാൻ സമൂഹത്തിലെ എല്ലാ തുറകളിലും പെട്ട നിരവധി പേരാണ് എത്തിയത്. Goldin കൊല്ലപ്പെടുന്ന നേരത്ത് അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുന്ന സൈനികരായിരുന്ന വ്യക്തികളുമൊക്കെ തന്നെ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാനായി എത്തിയിരുന്നു. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ എത്ര ക്രൂരമായിട്ടാണ് മൃതദേഹങ്ങളോട് പോലും പെരുമാറി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയായിരുന്നു ഈ ഒരു സംഭവം. രണ്ടായിരത്തി പതിനാല് മുതൽ പതിനൊന്ന് വർഷത്തോളമാണ് ഇസ്രായേലും ആ ഗോൾഡിൻ്റെ കുടുംബാംഗങ്ങളും ഈ മൃതദേഹത്തിനായി കാത്തിരുന്നത്. ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്ന് ഗോൾഡിൻ്റെ കുടുംബം പലതവണ ആവർത്തിച്ചിരുന്നു. അവർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പരസ്യമായി രംഗത്തെത്തുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഇപ്പോൾ ഈ മൃതദേഹം പെട്ടെന്ന് വിട്ടുകിട്ടുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത് പ്രധാനമായും തുർക്കിയാണ് എന്നാണ് പറയപ്പെടുന്നത്. തുർക്കി തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യം അവകാശപ്പെട്ടിരിക്കുന്നത്. തുർക്കി വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യം, ഇപ്പോൾ തുരങ്കങ്ങളിൽ കുടുങ്ങിയിരിക്കുന്ന ഏതാണ്ട് ഇരുന്നൂറോളം ഹമാസ് തീവ്രവാദികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മൃതദേഹം വിട്ടുകൊടുത്തത് എന്നാണ് ഇപ്പോൾ നമ്മൾ കരുതേണ്ടത്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി ബന്ദികളുടെ മൃതദേഹങ്ങൾ കിട്ടിയില്ലെങ്കിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുന്നവർ പലതവണ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇനിയും വിട്ടുകിട്ടാനുള്ള ഒക്ടോബർ ഏഴിന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളുടെ മൃതദേഹങ്ങൾ അടിയന്തരമായി വിട്ടു നൽകിയില്ലെങ്കിൽ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാകുമെന്ന താക്കീത് ഇസ്രായേലും അമേരിക്കയും നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഗോൾഡിൻ്റെ മൃതദേഹം വിട്ടു നൽകാൻ ഹമാസ് തയ്യാറായതെന്നാണ് പറയപ്പെടുന്നത്. ഗോൾഡിൻ്റെ മൃതദേഹം ഗാസയിലെ ഹമാസിൻ്റെ തുരങ്കങ്ങളിലെവിടെയോ അവർ ഒളിപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വികാരപരമായ കാര്യമായി മാറിയിരുന്നു. പതിനാല് വർഷം ഒരാളിൻ്റെ മൃതദേഹം വിട്ടുകൊടുക്കാതെ ഒരു തീവ്രവാദ സംഘടന കൈവശം വച്ചേക്കുക എന്ന് പറയുന്നത് നമുക്ക് സാധാരണ ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. എന്നിട്ടും ഒടുവിൽ ഗത്യന്തരമില്ലാതെയാണ് ഹമാസ് ഈ മൃതദേഹം വിട്ടു നൽകിയത് എന്ന് വേണം കരുതാൻ. കാരണം മധ്യസ്ഥ ചർച്ച വഹിച്ചിരുന്ന തുർക്കിയും ഈജിപ്തും ഒക്കെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഹമാസിനോട് വിട്ടുവീഴ്ച ചെയ്തില്ലെങ്കിൽ സ്ഥിതിഗതികൾ മോശമാകുമെന്നുള്ള താക്കീത് കൂടി നൽകിയിരുന്ന സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ അവർ ഈ മൃതദേഹം, ഗോൾഡിൻ്റെ മൃതദേഹം വിട്ടു നൽകാൻ തയ്യാറായത്. ഇതിലെ മറ്റൊരു ദുഃഖകരമായ കാര്യം, Goldin കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തൻ്റെ കൂട്ടുകാരിയായ എഡ്ഡീനയോട് അദ്ദേഹം വിവാഹാഭ്യർത്ഥന നടത്തിയിരുന്നു. ഇരുവരും ചേർന്ന് ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ഒരുപാട് സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ ദാരുണമായ അന്ത്യം അന്ന് ഉണ്ടായത്. ഇപ്പോൾ പതിനൊന്ന് വർഷത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തി. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളൊക്കെ വളരെ വികാരപരമായ രീതിയിലാണ് ഈ സംഭവത്തോട് പ്രതികരിച്ചത്.